ബിജുട്ടാ, ഈ സ്ഥലമില്ലേ, ഈ സ്ഥലത്തിനൊരു പ്രത്യേകതയുണ്ട്.
എന്നാ?
ഈടാ പിന്നെ ഈ പ്രേതങ്ങളെല്ലാം ഉണ്ട് എന്ന് പറഞ്ഞ കേട്ട സ്ഥലം.
എനിക്ക് വേറെങ്ങും പണിയുണ്ടാ? പ്രേതോ മണ്ണാങ്കട്ടിയാന്ന്.
എല്ലടാ, എന്നുവെച്ചാല് ഈ പട്ടാപ്പകല് പോലും ഈടാ അങ്ങനെയുള്ള ചില ആൾക്കാർ കണ്ടതായിട്ട് പറയുന്നുണ്ട് ഇവിടുത്തെ നാട്ടുകാർ.
എടാ, അതെല്ലാം ഫ്രോഡ് മന്ത്രവാദികൾ പറഞ്ഞുണ്ടാക്കുന്നതാണ്.
എല്ലടാ, ഈ പ്രപഞ്ചത്തിലുള്ള ചില ശക്തികളില്ലേ, അതിപ്പോ മനുഷ്യന്മാർക്ക് കണ്ടെത്താൻ പറ്റാത്തതായിട്ട് തന്നെ കിടക്കുന്നുണ്ട്.
നീ മിണ്ടാണ്ട് നാട്ടെ, പ്രേതം.
അല്ല, ഇപ്പോ ഞാനൊരു കാര്യം പറയാം. ഇപ്പൊ നിന്നോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഞാൻ തന്നെയാണോന്ന് എനിക്കിപ്പോ ഉറപ്പിക്കാൻ പറ്റുമോ?
നീ നീ തന്നെയല്ലേ? രാജീവ, രാജീവ, നീ എടുത്തു.
ഞാനിവിടെ ഉണ്ടടാ, ഒന്ന് മൂത്രേ കെട്ട്. അപ്പൊ പേടിയുണ്ടല്ലേ?
പേടിയാ അനക്കാ മോനെ? അതെല്ലാം മാറ്റാനുള്ള മരുന്നാണ് ഞാൻ കൊണ്ടുവന്നിന് കേട്ടാ.
എടാ ബിജുടെ സാധനം കൊണ്ടുവന്നിനി ഒന്നെനക്കും താടാ.
ഇപ്പൊ ഒരു കാര്യം ഉറപ്പായി, നീ നീ തന്നെയാന്ന്. കാരണോ ഇതുപോലെ തെരപ്പ് നീ ഇരക്കൂ.